ആഗോള അയ്യപ്പ സംഗമം സമ്പൂർണമായ പരാജയമാകുകയും ചെയ്തപ്പോ ഇപ്പൊ കുറെ പ്രഖ്യാപനം. എന്താ പ്രഖ്യാപനം? പെൻഷൻ രണ്ടായിരം കൊടുക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടതുപക്ഷത്തിന്റെ അവസാന നാളിൽ അവരെ പ്രഖ്യാപിച്ച എത്രയാ? രണ്ടായിരത്തി അഞ്ഞൂറ്. ആ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്തോ? രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്തില്ല. ഇപ്പോ ഭരണത്തിന്റെ അവസാന നാളായപ്പോ ഒരുപാട് പ്രഖ്യാപനം, പെൻഷൻ രണ്ടായിരം ആക്കുന്നു. Pinarayi വിജയനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിന്റെ അവസാന നാളാ എന്ന് പറഞ്ഞാൽ ഈ ഇടതുപക്ഷ സർക്കാർ കുഴിയിലേക്ക് കാലെടുത്ത് വെക്കുക. സക്കറാത്തിന്റെ ഹാലില് തൗബ ചെയ്താൽ പടച്ചവൻ പോലും കേൾക്കില്ല. പിന്നെ ഈ സക്കറാത്തിന്റെ ഹാലിൽ നിൽക്കുന്ന ഈ സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ ഈ നാട്ടിലെ പടപ്പുകൾ കേൾക്കും. കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഒമ്പതര കൊല്ലത്തെ ഭരണം മാത്രം എടുത്തു പരിശോധിച്ചാൽ, ഞാൻ ദീർഘിപ്പിച്ചൊന്നും പ്രസംഗിക്കുന്നില്ല, മനാഫ് സാഹിബായിട്ട് സംസാരിക്കാനുണ്ട്. ഒരൊറ്റ വകുപ്പ് മാത്രം എടുത്തു പരിശോധിച്ചാൽ ലോകത്തിന് മുമ്പിൽ, ഇന്ത്യക്ക് മുമ്പിൽ കേരളം തല ഉയർത്തി പിടിച്ചത് ആരോഗ്യ മേഖലയായിരുന്നു. ഈ ആരോഗ്യ മേഖല മാത്രം എടുത്തു പരിശോധിച്ചാൽ മതി. ഒരു കാലത്ത് അറബികൾ വരുമായിരുന്നു കേരളത്തിലേക്ക് ചികിത്സക്ക്. നമ്മുടെ സംസ്ഥാനത്തെ ആശുപത്രികളിലേക്ക് അറബികൾ വരുമായിരുന്നു. ഒമാനിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന്, യു എ നിന്ന്, ഖത്തറിൽ നിന്ന്, കുവൈത്തിൽ നിന്ന്. ഇന്ന് സജി ചെറിയാൻ മന്ത്രി പറഞ്ഞെന്താ? എന്റെ ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് ഞാൻ സർക്കാർ ആശുപത്രിയിൽ പോകാറില്ല, സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ഞാൻ പോകാറ് എന്ന് കേരളത്തിൽ ഒരു മന്ത്രി പ്രഖ്യാപിച്ചു. ഞാൻ രണ്ടു ദിവസം മുമ്പ് കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ പോയി ഒരു അമ്മയെ കാണാൻ. ആ അമ്മ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞത് സ്വന്തം കുഞ്ഞിന്റെ വലതു കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന ഒരവസ്ഥയെക്കുറിച്ചാണ്. ആ കുഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുമ്പോ, ഒമ്പത് വയസ്സ് പ്രായമുള്ള കുഞ്ഞാണ്, കളിച്ചുകൊണ്ടിരിക്കുമ്പോ വീണു, കൈയിന്റെ എല്ല് പൊട്ടി. പാലക്കാട്ടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോ ഇവിടുന്ന് ഇവിടം വരെ പ്ലാസ്റ്റർ ഇട്ടു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഈ കുഞ്ഞിന് വേദന സഹിക്കാൻ കഴിയുന്നില്ല. വേദന കൊണ്ട് കരഞ്ഞ് നിലവിളിച്ച ആ കുഞ്ഞിനെയും വാരിയെടുത്ത് ഈ അമ്മ പാലക്കാട്ടെ ജനറൽ ആശുപത്രിയിലേക്ക് പോയി. അമ്മ പറഞ്ഞു, അമ്മയോട് ഡോക്ടർ പറഞ്ഞു, കയ്യിൽ ഒന്നര ലക്ഷം ഉറുപ്പ്യ ഉണ്ടോ? ഉണ്ടെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ പോയിക്കോ, ഇവിടുന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റൂ. വേദനക്കുള്ള മരുന്ന് കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് ഈ വേദന സഹിക്കാൻ കഴിയാതെ ഈ കുഞ്ഞിന്റെ ബോധം പോയി തുടങ്ങുന്നു എന്ന് കണ്ടപ്പോ ഈ കുഞ്ഞിനെയും എടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഈ അമ്മ ഓടി. മെഡിക്കൽ കോളേജിൽ വന്ന് ഈ പ്ലാസ്റ്റർ വെട്ടിയപ്പോ ആ അമ്മ എന്നോട് പറയാണ്, ഞാൻ പ്രസവിച്ച കുഞ്ഞാണ് എന്ന് പോലും ഞാനൊരു നിമിഷത്തേക്ക് മറന്നുപോയി. കാരണം ഈ സ്മെല്ല് വന്നിട്ട്, ഗന്ധം വന്നിട്ട്, ദുർഗന്ധം വന്നിട്ട് ഞാൻ അറിയാതെ എൻ്റെ മൂക്ക് പൊത്തിപ്പോയി. കയ്യാകെ ചീഞ്ഞളിഞ്ഞ് പഴുത്തിട്ട് അവസാനം ആ കുഞ്ഞിനെ വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. ഇന്നലെ ആ അമ്മ പത്രക്കാരോട് പറഞ്ഞു, ഒരു നേരത്തെ ഭക്ഷണം വാങ്ങാൻ കയ്യിൽ പൈസയില്ല. ഈ നാട്ടിലെ ദാരിദ്ര്യമുള്ള ആളുകളെ കാണാതെ ദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കൊട്ടിഘോഷിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, കയ്യിൽ കൈക്ക് ഒരു ചെറിയ പരിക്ക് പറ്റിയിട്ട് ഒരു സർക്കാർ ആശുപത്രിയിൽ പോയ ഒരു കുഞ്ഞിന്റെ ഗതിയാണിത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അർച്ചന എന്ന് പറയുന്ന ഒരു സഹോദരി പ്രസവിക്കാൻ വേണ്ടി പോയതാ. പ്രസവം കഴിഞ്ഞു, സിസേറിയൻ ആയിരുന്നു. സിസേറിയൻ കഴിഞ്ഞിട്ടാ സ്ത്രീയുടെ സഹോദരിയുടെ വേദന മാറുന്നില്ല. കഴിഞ്ഞ ആറ് കൊല്ലമായി വേദനയോട് വേദന. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ ഡോക്ടർ പറയും, സിസേറിയൻ കഴിഞ്ഞാൽ വേദന ഉണ്ടാവും, നിങ്ങൾ സഹിക്കണം, വേദനയ്ക്കുള്ള മരുന്ന് കൊടുക്കും. അവസാനം ആ സഹോദരി ഇക്കറിന് മുമ്പിലൂടെ സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരു വലിയ കുഴി ചാടി. ആ കുഴി അവിടെ ഉണ്ടാക്കിയതിന് കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനോട് ആ സഹോദരി എന്നും കടപ്പെട്ടിരിക്കും. എന്താ കാര്യം എന്നറിയോ? ആ വേ വീണപ്പോ ഭയങ്കര ബ്ലീഡിങ് ബ്ലീഡിങ് വന്നപ്പോ ആ സഹോദരി എടുത്തിട്ട് തൊട്ടടുത്തുള്ള ഇക്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സ്കാൻ ചെയ്ത് നോക്കുമ്പോ വയറ്റിൽ പന്ത്രണ്ട് സെന്റിമീറ്റർ നീളവും ആറ് സെന്റിമീറ്റർ വീതിയുള്ള കത്രിക. ഭർത്താവ് ഈ കത്രികയും എടുത്ത് നേരെ മെഡിക്കൽ കോളേജിൽ പോയി. ഡോക്ടർമാരെ കാണിച്ചു. ഡോക്ടർമാർ പറഞ്ഞു, ഇത് ഇവിടുന്ന് വെച്ച് മറന്നതല്ല. അപ്പൊ ആ ഭർത്താവ് പറഞ്ഞു, എന്നാ പിന്നെ എന്റെ ഭാര്യ കഞ്ഞി കുടിക്കുമ്പോ അതിന്റെ കൂടെ വിഴുങ്ങിയതായിരിക്കും. ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രമാണ് എന്റെ ഭാര്യയ്ക്ക് സിസേറിയൻ കഴിഞ്ഞത്, വേറെ എവിടുന്നും സർജറി ചെയ്തിട്ടില്ല. അവസാനം അവർ മെഡിക്കൽ കോളേജിന് മുമ്പിൽ സമരം ചെയ്തു. സമരം ചെയ്തപ്പോ ആരോഗ്യമന്ത്രി വീണ ജോർജ് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, രണ്ട് ലക്ഷം റുപ്യ നഷ്ടപരിഹാരം തരാം. ആ സഹോദരി അർച്ചന ചോദിച്ചു, നിങ്ങൾ ഒരു സ്ത്രീയല്ലേ, ഇത്രയും നീളവും വീതിയുള്ള ഒരു കത്രിക ആറ് കൊല്ലം നിങ്ങൾ വായിച്ച് കൊണ്ടു നടക്കോ, അമ്പത് അമ്പത് ലക്ഷം റുപ്യ ഞാൻ തരാന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ സർക്കാർ ആശുപത്രിയുടെ ഒരു സ്ഥിതിയാണ്. തിരുവനന്തപുരത്തെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ യുവതി തൂക്കം കുറയ്ക്കാനുള്ള സർജറിക്ക് പോയതാണ്. തൂക്കം കുറയ്ക്കാനുള്ള സർജറി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ കാലിന്റെ അഞ്ച് വിരൽ കാണുന്നില്ല, കയ്യിന്റെ നാല് വിരൽ കാണുന്നില്ല. തൂക്കം കുറഞ്ഞു, ഒമ്പത് വിരൽ കുറച്ചാൽ തൂക്കം കുറയല്ലോ. ആ യുവതി ചോദിക്കാണ്, എന്തിനാണ് എന്റെ വിരൽ മുറിച്ചത്? അപ്പൊ ഡോക്ടർ ചോദിച്ചു, വിരലിനല്ലേ കുഴപ്പം? അപ്പൊ യുവതി പറഞ്ഞു, ഞാൻ തൂക്കം കുറയ്ക്കാനല്ലേ വന്നത്, അതിന്റെ സർജറിക്കല്ലേ വന്നത്. ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ആ വാർത്ത ഇപ്പോഴും കാണാം. തൈറോയിഡിന്റെ സർജറിക്ക് പോയ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ തൈറോയിഡിന്റെ സർജറി കഴിഞ്ഞ് പോയപ്പോ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ വയറ്റിൽ ഒരു വലിയ ട്യൂബ്, ഈ സർജറിക്ക് ഉപയോഗിക്കുന്ന ട്യൂബ്. വേദന കൊണ്ട് ഡോക്ടറോട് പരാതി പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് ഫ്രീ ഞങ്ങൾ എടുത്തോളി, പൈസ ഒന്നും വേണ്ട. അപ്പൊ ആ സഹോദരി ചോദിച്ചു, ഇത് ഞാൻ വേദന ഞാൻ അനുഭവിക്കണ്ടേ? നമ്മുടെ നാട്ടിലെ സർക്കാർ ആശുപത്രികളുടെ ഗതി ഇതാണ് പ്രിയപ്പെട്ടവരെ. അപ്പോഴാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രി, കോഴിക്കോട്ടെ മൈത്ര ഹോസ്പിറ്റൽ, കിംസ് അമേരിക്കൻ കമ്പനികൾ ഏറ്റെടുത്തിരിക്കുന്നു. ബേബി വാങ്ങിയത് എത്രക്ക? ആയിരത്തി അഞ്ഞൂറ് കോടി റുപ്യക്ക്. കിംസ് വാങ്ങിയത്, മിംസ് വാങ്ങിയ എത്രക്ക? രണ്ടായിരം കോടിക്ക്. മൈത്ര വാങ്ങിയത് എത്രക്ക? രണ്ടായിരത്തി അഞ്ഞൂറ് കോടിക്ക്. അമേരിക്കൻ കോർപ്പറേറ്റ് കമ്പനികൾ കേരളത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങൾ വിലക്ക് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് കോടി രൂപ ചെലവാക്കിയിട്ട്. എന്തിനാ? സർക്കാർ ആശുപത്രികളിലേക്ക് ഇനി പോവില്ല എന്ന ഒരു ഘട്ടത്തിലേക്ക് സർക്കാർ ആശുപത്രികളെ തളർത്തി നമ്മുടെ നാട് ഭരിക്കുന്ന സർക്കാർ. എന്തിനു വേണ്ടി? സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടി. സജി ചെറിയാൻ തന്നെ പറയുന്നു, മന്ത്രി പറയുന്നു, ഞാൻ എന്റെ ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സിക്കാൻ പോകാറില്ല, ഞാൻ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് പോകാറുള്ളത് എന്ന് മന്ത്രി പറയുന്നു. സ്വകാര്യ ആശുപത്രിയുടെ അംബാസിഡറായി ഈ നാട് ഭരിക്കുന്ന മന്ത്രി സജി ചെറിയാൻ മാറിയപ്പോ അമേരിക്കൻ കുത്തകകൾ നമ്മുടെ നാട്ടിലെ സർക്കാർ ആശുപത്രികൾ ഏറ്റെടുക്കാൻ പോകുന്നു.
അപ്പോഴാണ് കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ ഹെൽത്ത് കോൺക്ലേവ് നടത്തിയത്. ആ ഹെൽത്ത് കോൺക്ലേവിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ നാട്ടിലെ സാധാരണക്കാരന് ഒരു രൂപ പോലും ചെലവഴിക്കാതെ ഈ നാട്ടിലെ സർക്കാർ ആശുപത്രികളിൽ അവർക്ക് പൂർണ്ണമായി ചികിത്സ ലഭ്യമാക്കുന്ന ഒരു പദ്ധതിക്ക് വിഭാവനം ചെയ്യാൻ ഐക്യജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലെ ജനങ്ങൾ ഇതറിയുന്നവരല്ലേ? അവർ വോട്ട് ചെയ്യോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക്? അവർ വോട്ട് ചെയ്യോ ഈ നാട് ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്? അവർ കാത്തിരിക്കുകയാണ്. കാരണം ദാരിദ്ര്യമില്ലാത്തത് മുഖ്യമന്ത്രിയുടെ വീട്ടിലാണ്, ദരിദ്ര ദാരിദ്ര്യമില്ലാത്തത് ഈ നാട്ടിലെ മന്ത്രിമാരുടെ വീട്ടിലാണ്. അപ്പൊ ജനങ്ങൾ കാത്തു നിൽക്കുമ്പോ ആ പാലങ്ങളുടെ കാര്യം പറയണ്ട, സ്കൂളുകളുടെ കാര്യം പറയണ്ട, ഞാൻ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. എത്ര പാലാണ് പൊളിഞ്ഞു പോയത്? ഈ കൂളിമാട് പാലം തകർന്നപ്പോ പി എ മുഹമ്മദ് റിയാസ് എന്താ പറഞ്ഞത്? റിയാസ് പറഞ്ഞത് ജാക്കിന്റെ കുഴപ്പമാണ്. ആലപ്പുഴയിൽ ഒരു പാലം പൊളിഞ്ഞു വീണപ്പോ കരാറുകാരന്റെ കുഴപ്പമാണ്. രണ്ടുപേരാ മരിച്ചു പോയത് പാലം തകർന്നിട്ട്. കൊയിലാണ്ടിയിലെ പാലം തകർന്നപ്പോ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ റിപ്പോർട്ടൊക്കെ തേടിക്കോ. പക്ഷേ ഒരു പാലത്തിന് ബലക്ഷയമുണ്ടായതിന്റെ പേരിൽ, പാലാരിവട്ടത്തെ പാലത്തിന് ബലക്ഷയം തകർന്നൊന്നും പോയിട്ടില്ല, ബലക്ഷയമുണ്ടായതിന്റെ പേരിൽ കേസെടുത്ത് ജയിലാക്കാൻ നോക്കിയ ഒരു മന്ത്രിയുണ്ട്, മുൻ മന്ത്രിയുണ്ട്, എറണാകുളത്ത് രോഗം വന്ന് വിശ്രമിക്കുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞ്. ആ വി കെ റിയാസിനെ ജയിലടക്കണമെന്നൊന്നും ഞങ്ങൾ ലീഗുകാർ പറയുന്നില്ല, റിയാസിനെതിരെ കേസെടുക്കണമെന്നൊന്നും ഞങ്ങൾ ലീഗുകാർ പറയുന്നില്ല. പക്ഷേ പി എ മുഹമ്മദ് റിയാസെ നിങ്ങൾ എറണാകുളത്ത് പോയി വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാനുള്ള മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നാട്ടിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ പോകുന്നില്ല. സ്കൂളുകളൊക്കെ പൂട്ടി. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ മാത്രം മൂന്ന് സ്കൂളാ പൂട്ടിയത്. ഇവർ തുറക്കുന്നത് സ്കൂളുകളല്ല, ഇവർ ആരംഭിച്ചത് സർവകലാശാലകളല്ല, ഇവർ ആരംഭിക്കുന്നത് വ്യവസായ പാർക്കുകളല്ല, ഇവർ ആരംഭിക്കുന്നത് ബാറുകളാണ്. നമ്മൾ അധികാരം വിട്ടൊഴിയുമ്പോ കേരളത്തിൽ ഇരുപത്തിയേഴ് ബാറ്. ഇപ്പൊ എത്ര ബാറ്? തൊള്ളായിരത്തി പതിനേഴ് ബാറ്. ഇഷ്ടംപോലെ ബാറ് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇത് തുറക്കാൻ ആരാ കാരണക്കാരൻ? ഡോക്ടർ എം കെ മുനീർ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കുന്ന സമയത്ത് കേരളത്തിലെ പഞ്ചായത്തുകൾക്ക് ഒരു അധികാരം കൊടുത്തു. എന്താണ് അധികാരം? നിങ്ങളെ കിഴക്കൂത്ത് പഞ്ചായത്തിൽ ഒരു ബാറ് തുടങ്ങാൻ, ആ തുടങ്ങാൻ തുറക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി പോലും അധികാരം കൊടുത്താൽ ആ അധികാരം എടുത്തു കളയാൻ കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾക്ക് അധികാരം കൊടുത്തു ഡോക്ടർ എം കെ മുനീർ. എന്നാൽ ലീഗ് പുറത്താക്കിയ ഒരു വിദ്വാൻ തദ്ദേശ മന്ത്രിയായപ്പോ, ആരെ പേര് നിങ്ങൾക്കറിയാം, കെ ടി ജലീൽ എന്ന് പറയുന്ന ആള് തദ്ദേശ മന്ത്രിയായപ്പോ അദ്ദേഹം ആദ്യം ഒപ്പുവെച്ച പേപ്പർ പഞ്ചായത്തുകൾക്ക് ബാറിനുള്ള ലൈസൻസ് നിഷേധിക്കാനുള്ള അധികാരം എടുത്തു കളയലായിരുന്നു. മനാഫ് സാഹിബിന്റെ മലപ്പുറം ജില്ലയിൽ U D F Oommen Chandy അധികാരം വിട്ടൊഴിയുമ്പോ ആകെ ഉണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം ഒന്ന്. ഇന്ന് മലപ്പുറം ജില്ലയിൽ മാത്രം ബാറുകളുടെ എണ്ണം അമ്പത്. ഈ കെ ടി ജലീൽ തദ്ദേശ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടാണ് ഇത്തരം ഒരു അധികാരം പഞ്ചായത്തുകൾക്കുള്ളത് എടുത്തു കളഞ്ഞത്.